പത്മ ചോദിക്കുന്നുണ്ട്, സ്റ്റാമ്പുള്ള പേപ്പറിൽ ഇങ്ങനൊരു പരാതി കോടതിയിലെത്തിയാൽ അതിന്റെ റിസൾട്ട് എന്തായിരിക്കും? അപ്പോൾ വക്കീൽ പറയുന്നത്, ഇത് ശക്തമായൊരു മൊഴിയാണ് മാഡം, ഇത് കോടതിയിലെത്തിയാൽ സ്വാഭാവികമായിട്ടും വിവാഹം റദ്ദാക്കും. അപ്പോൾ പത്മ പറയുന്നത്, ഓ ഓക്കെ, എങ്കിൽ ജീവൻ ഒരു കാര്യം ചെയ്യൂ, സ്റ്റാമ്പ് പേപ്പറിന്റെ കൂടെ നാലോ അഞ്ചോ സ്റ്റാമ്പ് പേപ്പറും കൂടി വെച്ചിട്ട് അതൊരു ഫയലിലാക്കൂ. ആ പിന്നെ വേറൊന്ന്, ഇതുപോലെ മറ്റൊരു മാറ്ററും കൂടി തയ്യാറാക്കണം. രണ്ടും ഇംഗ്ലീഷിലായിരിക്കണം, അതും നോർമൽ വൈറ്റ് പേപ്പറിൽ മതിയാകും. എന്നിട്ട് എത്രയും പെട്ടെന്ന് രണ്ടും എടുത്ത് വീട്ടിലേക്ക് വാ, ഞാൻ ഇവിടെ തന്നെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ വക്കീൽ പറയുന്നുണ്ട്, ഓക്കെ മാഡം, ഞാൻ പെട്ടെന്ന് തന്നെ അവിടെ എത്താം. ഓക്കെ thank you എന്ന് പറഞ്ഞ് പത്മ ഫോൺ വെക്കുകയാണ്. എന്നിട്ട് ഈ വിജയഭാവത്തിൽ മനസ്സിൽ എന്തൊക്കെയോ കണക്ക് കൂട്ടി സ്വയം ചിരിക്കുകയാണ്. ശേഷം കാണിക്കുന്നത് സൂര്യയാണ് കേട്ടോ. അവൻ ഓഫീസിൽ നിന്ന് നന്ദിനിലെ ഫോണിലേക്ക് വിളിക്കാൻ. നന്ദിനിയാട്ടെ അടുക്കളയിൽ പാചകത്തിന്റെ തിരക്കിലുമായിരുന്നു. ഫോൺ റിങ് ചെയ്യുന്ന സൂര്യ സാറെന്ന് കാണുമ്പോൾ അവർ സന്തോഷത്തോടു കൂടി ഫോൺ എടുക്കുകയാണ്. നന്ദിനി പറയുന്നുണ്ട്, ഹലോ സർ, ഞാനിപ്പോൾ അങ്ങോട്ടേക്ക് വിളിക്കണമെന്ന് വിചാരിച്ചതാ. സൂര്യ ചോദിക്കുന്നു, എന്താ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ അവിടെ? നന്ദിനി പറയുകയാണ്, ഏയ് ഇല്ല, കൂർക്കയുണ്ട്. ഇത് കേൾക്കുമ്പോൾ സൂര്യക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. ഞങ്ങളുടെ നാട്ടിലൊക്കെ മീനിലിട്ട് വെക്കും, സാറിന് അങ്ങനെ ചില ഇഷ്ടമാകുമോ എന്ന് ചോദിക്കാൻ വേണ്ടിയായിരുന്നു. അപ്പോൾ സൂര്യ മനസ്സിൽ ഓഹ് എന്നൊക്കെ പറഞ്ഞ് അടക്കി പിടിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, നന്ദിനി, ഞാനിപ്പോൾ ഭക്ഷണത്തിന്റെ കാര്യം ചോദിക്കാനായിട്ടല്ല വിളിച്ചത്, വേറൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ്. അപ്പോൾ നന്ദിനി എന്താ സർ എന്ന് ചോദിക്കുന്നുണ്ട്. സൂര്യ ചോദിക്കുകയാണ്, അമ്മ അവിടെ തന്നെ ഇല്ലേ? ആ ഉണ്ട് എന്ന് പറയുകയാണ് നന്ദിനി. അമ്മയെ കാണാൻ പ്രത്യേകിച്ച് ആരെങ്കിലും വന്നിരുന്നോ? ഓഫീസിൽ നിന്നോ അതോ മറ്റോ പുറത്തു നിന്നുള്ള ആരെങ്കിലും? ആരും വന്നിട്ടില്ല എന്ന് നന്ദിനി മറുപടി പറയാണ്. അമ്മ തന്നോട് എന്തെങ്കിലും കാര്യം സംസാരിച്ചോ? ഇല്ല എന്നവൾ പറയാണ്. സൂര്യ പറയുന്നുണ്ട്, നന്ദിനി, ഞാൻ പറയുന്നത് കേട്ട് അവിടെ അപ്രതീക്ഷിതമായിട്ട് ആരെങ്കിലും വരികയാണെങ്കിൽ അതാരാണ്, എവിടെ നിന്നാണ് എന്നൊക്കെ കൃത്യമായിട്ട് പറയണം. അപ്പോൾ നന്ദിനി ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി സാർ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? സൂര്യ പറയാണ്, പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. അതുപോലെ അമ്മയോ ചേച്ചിയോ അളിയനോ ആരെങ്കിലും വന്ന് തന്നോട് എന്തെങ്കിലും കാര്യം പറയുകയാണെങ്കിൽ അതെന്നോട് പറഞ്ഞിരിക്കണം, കേട്ടല്ലോ? അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, സാർ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എനിക്ക് പേടിയാവുകയാണ്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, എന്ത് പറഞ്ഞാലും ഇങ്ങനെ പേടി പേടി എന്ന് പറഞ്ഞാൽ എങ്ങനെയാ, കുറച്ച് ധൈര്യം കാണിക്കേ. ശരി സർ എന്ന് പറയാൻ നന്ദിനി. ദേ മറന്നു പോലെ നന്ദിനി, ഞാനിവിടെ നല്ല ടെൻഷനിലാണ് ഇരിക്കുന്നത്. എങ്കിൽ എന്താ കാരണം എന്തെങ്കിലും പറ എന്ന് പറയാൻ നന്ദിനി. ദേ എന്നെ കൊണ്ട് കൂടുതൽ പറയിപ്പിക്കരുത്, നമ്മുടെ രജിസ്റ്റർ വിവാഹം നടത്തുന്ന ആലോചിച്ചിട്ട് ഞാൻ കൂടുതൽ ടെൻഷനിലാണ്. അപ്പോൾ നന്ദിനി പറയുന്നത്, എന്നാൽ പിന്നെ അതങ്ങ് വേണ്ടെന്ന് വെക്കൂ സർ, എന്റെ പേടിയും മാറി കിട്ടുമല്ലോ. സൂര്യ പറയണം, വേണ്ട വേണ്ട, നമ്മളിങ്ങനെ കൂടുതൽ അത് സംസാരിക്കേണ്ട. അപ്പോൾ സൂര്യ ചോദിക്കുന്നു, പിന്നെ ആ കൂർക്ക എന്ത് ചെയ്യാമെന്നാണ് പറഞ്ഞത്? അപ്പോൾ നന്ദിനി പറയുന്നത്, മീനിലിട്ട് വെക്കാം സർ. ആ എന്നാൽ പിന്നെ അത് വെച്ചോ വെച്ചോ, എന്നാൽ പിന്നെ തന്റെ മനസ്സിന് സന്തോഷമാവുകയല്ലേ. അപ്പോൾ നന്ദിനി ചോദിക്കുന്നുണ്ട്, അത് ശരി, അപ്പോൾ സാറിന് ഇഷ്ടമാണല്ലേ, എങ്കിൽ അങ്ങനെ ചെയ്യാം, ശരി സർ എന്നൊക്കെ പറഞ്ഞ് അവൾ ഭയങ്കര ഹാപ്പി ആവുകയാണ്. എന്നിട്ട് സൂര്യ സാറിന് ഇഷ്ടമാണെങ്കിൽ വേഗം അതെടുത്ത് വെക്കട്ടെ എന്ന രീതിയിൽ അവൾ തിടുക്കത്തിൽ കുക്കിങ്ങിൽ ഏർപ്പെടുകയാണ് കേട്ടോ. ആ സമയത്താണ് പത്മയുടെ വീടിന് മുന്നിൽ ആ വക്കീലും കൂടെയുള്ള അസിസ്റ്റൻറ്റും അവിടെ വന്നിറങ്ങുന്നത്. അവർ കോളിംഗ് ബെല്ല് അടിച്ചതും പത്മ വന്ന് ഡോർ തുറക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവരെ സ്വീകരിച്ചുകൊണ്ട് അകത്തേക്ക് ഇരുത്തുകയാണ്. എന്തായി, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ റെഡിയായില്ലേ എന്ന് ചോദിക്കുന്നു പത്മ. ചെക്ക് ചെയ്തോളൂ മാഡം എന്ന് പറഞ്ഞ് ആ ഫയൽ പത്മയുടെ നേരെ നീട്ടുകയാണ്. അങ്ങനെ പത്മ അതെല്ലാം മറിച്ച് നോക്കുകയാണ് കേട്ടോ. എല്ലാം ഓക്കെയാണോ മാഡം എന്ന് ചോദിക്കുന്നുണ്ട്. യാ ഓക്കെ എന്ന് പറയാണ് പത്മ.
അല്ല മാഡം, ഇതിനെന്തെങ്കിലും പ്രോസസ്സിംഗ് എന്ന് ചോദിക്കുകയാണ് കേട്ടോ വക്കീല്. പത്മ പറയുന്നത് തൽക്കാലം ഇതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്യാം, ഡീറ്റെയിൽസ് എന്തെങ്കിലും വേണമെങ്കിൽ ഞാൻ വിളിച്ചോളാം. ഓക്കെ, എന്നാൽ ഓക്കെ മാഡം, ഞങ്ങൾ ഇറങ്ങിക്കോട്ടെ എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും അവിടെ നിന്ന് പോവുകയാണ്. ശരി എന്ന് പറഞ്ഞ് നോക്കി നിൽക്കാൻ പത്മ. അവർ പോയ ശേഷം മണി മണി എന്ന് ഉച്ചത്തിൽ വിളിക്കാൻ പത്മ. അടുക്കളയിൽ മണിയും നന്ദിനും ജോലി തിരക്കിലാണ്. രണ്ടുപേരും ഇങ്ങ് വന്നേ എന്ന് പറയാണ്. അങ്ങനെ മണി വാ പോയി നോക്കാം എന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. അങ്ങനെ അവർ പത്മയുടെ മുന്നിൽ വന്ന് നിൽക്കുകയാണ്. രണ്ടു പേരോടും കൂടിയിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഇത്തവണ മുതൽ ടാക്സേഷൻ ബില്ലിൽ കുറച്ച് കറക്ഷൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ മണി എല്ലാം അറിയാമെന്ന ഭാവത്തിൽ ഓഹോ ആണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പത്മ ചോദിക്കുന്നുണ്ട്, ടാക്സേഷനെ കുറിച്ച് മണിക്ക് എന്തെങ്കിലും അറിയോ? അപ്പോൾ മണി അറിയില്ല എന്ന് പറഞ്ഞ് ചിരിക്കുകയാണ്. പത്മ പറയുന്നുണ്ട്, ഓഡിറ്റർ വിളിച്ചിരുന്നു, ഇത്തവണ മുതൽ വീട്ടിൽ നിന്ന് ശമ്പളം വാങ്ങുന്നവരെ ആരായാലും അവരുടെയൊക്കെ എഗ്രിമെൻറ്റ് വേണം, അതിനാ വിളിപ്പിച്ചത്, വാ താനിതിലൊന്ന് ഒപ്പിട് എന്ന് പറഞ്ഞിട്ട് ആ ഫയലിലെ ഒരു പേപ്പർ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ പത്മ. മണി ചോദിക്കുന്നുണ്ട്, അതേ മാഡം, ഞാൻ പകരക്കാരനല്ലേ, രാജു അല്ലേ ഇതിൽ ഒപ്പിടേണ്ടത്? പത്മ പറയുന്നുണ്ട്, താൻ പകരക്കാരനാണല്ലോ, അടുത്ത തവണ മുതൽ രാജു ഒപ്പിട്ടോളൂ. എന്താ തനിക്ക് ബുദ്ധിമുട്ടെന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. മണി പറയുന്നുണ്ട്, എന്തോന്ന് ബുദ്ധിമുട്ട്, ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുമ്പോഴാണ് ഞാൻ ഒപ്പിടാറുള്ളത്, അതിങ്ങെടുക്കും മാഡം എന്ന് പറഞ്ഞ് നിലത്ത് പടിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ പത്മ പേനയും ആ ഫയലും കൊടുക്കുകയാണ് കേട്ടോ. അതിൽ ഒരു പേപ്പറിൽ ഒപ്പിടുകയാണ്. ശേഷം നന്ദിനിയോട് വരാൻ പറയുകയാണ്. എന്നിട്ട് പറയാണ്, ജോലിക്കാരി എന്ന നിലക്ക് മാസം മാസം നീ ഒരു ശമ്പളം കൈപ്പറ്റുന്നുണ്ടല്ലോ, അതിനുള്ള അക്കൗണ്ട്സ് ദേ ഇതിലെ ഒപ്പിടേണ്ടത് എന്ന് പറഞ്ഞ് പേജ് കാണിച്ചു കൊടുക്കുകയാണ്. ശേഷം വേറെ രണ്ട് പേജും കാണിച്ചു കൊടുക്കുക. ഈ കാണുന്ന പേജുകളിലും ഇവിടെ എന്ന് പറയണം. അപ്പോൾ നന്ദിനി നന്നായിട്ട് നോക്കുകയാണ് കേട്ടോ. ആ സമയത്ത് പത്മ അവളുടെ മുഖത്തേക്ക് നോക്കിയിട്ട് ചോദിക്കുന്നുണ്ട്, എന്തേ വായിച്ചു നോക്കിയിട്ട് ഒപ്പിടുള്ളൂ? അല്ല, വായിച്ചു നോക്കണമെങ്കിൽ നോക്കിക്കോ. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, ആ എനിക്ക് വായിക്കാൻ അറിയില്ല മാഡം. പത്മ പറയാണ്, മറ്റുള്ള എല്ലാ കാര്യത്തിലും മിടുക്കിയാണല്ലോ, വിദ്യാഭ്യാസം മാത്രമേ ഇല്ലാതുള്ളൂ. ഇങ്ങനെ പറഞ്ഞിട്ട് ആ ഫയൽ കാണിച്ചു കൊടുക്കുകയാണ്, ദാ ഇവിടെ ഒപ്പിട്ടെ. അപ്പോൾ നന്ദിനി ഒപ്പിടാൻ മടിച്ചിങ്ങ് നിൽക്കുകയാണ്. ആ സമയത്ത് പത്മക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. എന്നിട്ട് അവൾ ആ ഫയൽ എടുത്തിട്ട് വായിച്ചു കൊടുക്കുകയാണ്. കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഞാൻ ഇവിടെ ജോലി ചെയ്യുന്നു, അതിന് ഞാൻ കൃത്യമായിട്ട് ഒരു ശമ്പളം പറ്റിക്കൊണ്ടിരിക്കുന്നു, ഇതിലത്രയേ ഉള്ളൂ, ഒപ്പിട് എന്ന് പറയാണ്. അങ്ങനെ നന്ദിനി പേന എടുത്തിട്ട് ആ 3 പേജിലും ഒപ്പിടുകയാണ് കേട്ടോ. ഇത് കാണുമ്പോൾ പത്മ ചിരിക്കുകയാണ്. തന്റെ പ്ലാൻ സക്സസ് ആയി എന്ന രീതിയിൽ നന്ദിനി ഒന്നിങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ അവളെ. ഒപ്പിട്ട ശേഷം നന്ദിനി ആ ഫയൽ പത്മയെ തിരികെ ഏൽപ്പിക്കുകയാണ്. പത്മ അതൊന്ന് മറിച്ച് നോക്കുന്നുണ്ട്. എന്നിട്ട് പറയാണ്, പിന്നെ ഇതിനെക്കുറിച്ച് ഇവിടെ വലിയ ചർച്ച നടത്തണമെന്നില്ല, നിന്നെ വേലക്കാരിയായിട്ട് അംഗീകരിക്കാൻ ഇവിടെ ചേർക്ക് ബുദ്ധിമുട്ടാണല്ലോ, ആ പൊയ്ക്കോ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ നന്ദിനിയും മണിയും അടുക്കളയിലേക്ക് പോവുകയാണ്. ശേഷം പത്മ ആ ഫയലിലെ ഓരോ പേജുകളും മറിച്ച് നോക്കിയിട്ട് ഭയങ്കര ചിരി ചിരിക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഓഫീസിലാണ്. സൂര്യയും എതിർ സാറും ക്യാബിനിലിരിക്കുകയാണ്. ആ സമയത്ത് വിവേക് അവിടെ വന്നിട്ട് പറയുന്നുണ്ട്, സൂര്യ നമ്മുടെ അഡ്വക്കേറ്റ് വിളിച്ചിരുന്നു, ഇപ്പോൾ ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ 3 പേരും വേറെ എന്തെങ്കിലും പറഞ്ഞു എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല, ഇത് മാത്രം പറഞ്ഞ് കോൾ കട്ട് ചെയ്തു. അങ്ങനെ എല്ലാവർക്കും ഭയങ്കര ടെൻഷനാവും, ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമോ എന്ന രീതിയിൽ നിൽക്കുകയാണ്. അപ്പോഴേക്കും മാൻ കമ്മിങ് എന്ന് ചോദിച്ചിട്ട് അഡ്വക്കേറ്റ് അവിടെ എത്തുകയാണ്. അദ്ദേഹത്തെ ഷെയ്ക്കാന്റെ കൊടുത്ത് സൂര്യയും എതിർ സാറും അവിടെ സ്വീകരിച്ചിരുത്തുന്നുണ്ട്. സൂര്യ ചോദിക്കുന്നു, സർ എനി പ്രോബ്ലം? ഏയ് പ്രോബ്ലം ഉണ്ടെന്ന് ആര് പറഞ്ഞു എന്ന് ചോദിക്കുകയാണ് അഡ്വക്കേറ്റ്. വിവേക് പറയുന്നുണ്ട്, അല്ല സാറ് വരുന്നുണ്ട് എന്ന് പറഞ്ഞ് പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്തപ്പോൾ എന്ന് പറയാൻ കേട്ടോ.
അദ്ദേഹം പറയുന്നുണ്ട്, അത് വേറൊരു കോൾ വന്നപ്പോൾ എനിക്ക് കട്ട് ചെയ്യേണ്ടി വന്നു. യാതൊരു വിധത്തിലുള്ള ഒബ്ജക്ഷനും രജിസ്ട്രാറുടെ മുന്നിലെത്തിയിട്ടില്ല. അങ്ങനെയാണെങ്കിൽ നാളെ തന്നെ നമുക്ക് രജിസ്ട്രേഷൻ നടത്താൻ പറ്റും. അപ്പോൾ യതി സാർ നാളെയോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അഡ്വക്കേറ്റ് ചോദിക്കുന്നുണ്ട്, ഇതിപ്പോൾ രജിസ്റ്റർ മാരേജ് അല്ലേ, അതിനിപ്പോൾ പ്രത്യേകിച്ച് എന്തെങ്കിലും മുന്നൊരുക്കം നടത്താനുണ്ടോ? ഇനി നാളെ നടക്കില്ലെങ്കിൽ നമുക്ക് ഡേറ്റ് മാറ്റി വാങ്ങിക്കാം. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, വേണ്ട സർ, നമുക്ക് നാളെ തന്നെ ഫിക്സ് ചെയ്യാം. യതി സാറും പറയുന്നുണ്ട്, അതേ നാളെ തന്നെ ചെയ്യാം, എത്രയും പെട്ടെന്ന് ഇതങ്ങ് കഴിഞ്ഞ് കിട്ടുമല്ലോ. അഡ്വക്കേറ്റ് പറയുന്നത്, എങ്കിലും ഓക്കെ, കാര്യങ്ങളെല്ലാം രജിസ്റ്റർ ഓഫീസിൽ സെറ്റായിരിക്കും, സമയം ഞാൻ ഈവനിങ്ങിൽ വിളിച്ചറിയിക്കാം. എന്നാൽ എനിക്കും അത്യാവശ്യമായിട്ട് മീറ്റിംഗ് ഉണ്ട്, ഞാൻ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് അവരുടെ യാത്ര പറഞ്ഞ് അവിടെ നിന്ന് പോവാൻ കേട്ടോ. ശേഷം വിവേക് ചോദിക്കുന്നുണ്ട്, സൂര്യ നന്ദിനിയെ എന്ത് പറഞ്ഞ് വീട്ടിൽ നിറക്കും? സൂര്യ പറയുന്നത്, അതൊന്നും പ്രശ്നമില്ല, നന്ദിനി എൻ്റെ കൂടെ എവിടെ വരുന്നതിനും ആരും ചോദ്യം ചെയ്യില്ല. യതി സാർ പറയുന്നുണ്ട്, വിവേകും ആരതിയും ഉണ്ടാവണം കേട്ടോ കൂടെ, രജിസ്ട്രേഷൻ കഴിയുന്നതുവരെ ഞാൻ എന്തെങ്കിലും പറഞ്ഞ് പത്മയുടെ കൂടെ ഇരിക്കാം. അപ്പോൾ സൂര്യ പറയുന്നത്, അതെ അത് ശരിയാവില്ല, അച്ഛനും ഉണ്ടാവണം കൂടെ, അച്ഛൻ വേണം, അച്ഛനില്ലാതെ കാര്യങ്ങൾ നടക്കില്ല. അങ്ങനെ യതി സാറും സമ്മതിക്കുകയാണ്. സൂര്യ പറയുന്നത്, നമ്മൾ ഒരുമിച്ച് പോകുന്നു, രജിസ്റ്റർ മാരേജ് നടത്തുന്നു, ഓക്കെ ഓക്കേടാ എന്ന് മൂന്ന് പേര് കൂടി പറയുകയാണ്. പിന്നീട് കാണിക്കുന്നത് അടുക്കളയിൽ മണി ഓരോ കാര്യങ്ങൾ ചവച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആദ്യം നിന്ന് വീടുകളിലെ വിശേഷങ്ങളൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ കൂടുതൽ നന്ദിനിയോട് ചോദിക്കുകയാണ്, അല്ല ഞാൻ അവിടേക്ക് നിന്നപ്പോഴേ ഇങ്ങനെയൊന്നും ആരും എന്നെ കൂടെ ഒപ്പിടിച്ചിട്ടില്ല, സത്യത്തിൽ എന്താ സംഭവം? അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, അത് വായിച്ചു നോക്കാൻ എനിക്ക് ഇംഗ്ലീഷ് അറിയില്ല. മണിച്ചേട്ടനോ എന്ന് ചോദിക്കുകയാണ്. എനിക്ക് ഇംഗ്ലീഷൊക്കെ അറിയാം, പക്ഷേ ഈ വക്കീലന്മാർ എഴുതി പഠിപ്പിക്കുന്നത് നമുക്ക് മനസ്സിലാവില്ല. എന്തെങ്കിലും കുഴപ്പമുണ്ടോ മോളെ എന്ന് ചോദിക്കും. നന്ദിനി പറയുന്നത്, എന്ത് കുഴപ്പം? മണി പറയുന്നത്, ഇപ്പോഴത്തെ കാലമല്ലേ, നമ്മുടെ കയ്യൊപ്പ് കിട്ടി കഴിഞ്ഞാൽ ആർക്കും എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ നന്ദിനി പുച്ഛിച്ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, എൻ്റെയും മണിച്ചേട്ടൻ്റെയൊക്കെ ഒപ്പ് കിട്ടിയിട്ട് ആർക്കെന്ത് നേട്ടം, വലിയ ക്യാഷുകാരൊക്കെ ആയിരുന്നെങ്കിൽ ശരിയാ എന്ന് പറയാണ്. അവസാനം നന്ദിനി പറയുന്നുണ്ട്, പിന്നെ സൂര്യ സാറോ യതി സാറോ വരുമ്പോൾ ഇങ്ങനെ ഒരു ഒപ്പിടിപ്പിച്ച കാര്യം പറയണ്ട. മണി പറയുന്നത്, നമ്മളെന്തിനാ പറയാതിരിക്കുന്നത്, എന്തിനാ വെറുതെ രഹസ്യം സൂക്ഷിക്കുന്നത്? എൻ്റെ കൊച്ചേ, നമ്മളിങ്ങനെ രഹസ്യം മനസ്സിൽ സൂക്ഷിച്ചാലേ നമുക്ക് എന്തെങ്കിലും അസുഖം വരും. അതിന് നല്ലത് അതങ്ങ് തുറന്ന് പറഞ്ഞാൽ പോരെ. വേണ്ട മണിച്ചേട്ടെ, അതൊക്കെ പിന്നെ വലിയ പ്രശ്നമാകും. അങ്ങനെ അവസാനം നന്ദിനി ഭീഷണിപ്പെടുത്താണ്, ഇനിയെങ്ങാനും അവനോട് തുറന്ന് പറഞ്ഞാൽ എൻ്റെ സ്വഭാവം മാറും കേട്ടോ എന്നൊക്കെ പറയാണ്. അങ്ങനെ മണി തൽക്കാലം പറയുന്നില്ല എന്ന് സമ്മതിക്കുകയാണ്. ശേഷം കാണിക്കുന്നത് പത്മയാണ്. അവൾ റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് വിജയും ഇന്ദ്രജയും അവിടേക്ക് വരുന്നത്. ഇന്ദ്രജ വന്ന് എന്താ മമ്മി എന്ന് ചോദിക്കുകയാണ്. പത്മ ചോദിക്കുകയാണ്, സൂര്യയുടെയും നന്ദിനിയുടെയും രജിസ്റ്റർ മാരേജ് തടയാൻ എന്തെങ്കിലും ഒരു മാർഗം കണ്ടുപിടിച്ചോ രണ്ടുപേരും? വിജയ് പറയുന്നത്, അത് പിന്നെ ആൻറ്റി ഞാൻ കണ്ടുപിടിക്കുമായിരുന്നു, പക്ഷേ അവർ വിചാരിച്ച രീതിയിൽ കാര്യങ്ങൾ നടക്കട്ടെ എന്ന് ആൻറ്റി തന്നെയല്ലേ പറഞ്ഞത്, അതുകൊണ്ട് പിന്നെ ഞാനൊന്നും ആലോചിച്ചില്ല. അപ്പോൾ ഇന്ദ്രജ പറയുന്നത്, ഞങ്ങളെന്ത് ചെയ്യാനാ മമ്മി, എനിക്കാണെങ്കിൽ ആലോചിച്ചിട്ട് ഒരു ഐഡിയയും കിട്ടുന്നില്ല. വിജയ് പത്മയെ നോക്കിയിട്ട് പറയുന്നുണ്ട്, ആൻറ്റിയും തോറ്റുപോയല്ലേ. ആ സമയത്ത് പത്മ ഒന്ന് പാവത്തെ പോലൊക്കെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് മേശയിൽ നിന്നും ഒരു ഫയൽ എടുത്തിട്ട്, ഇതാണ് എൻ്റെ തോൽവിയുടെ കുറിപ്പ്. ഇത് കേൾക്കുന്ന ഇന്ദ്രജ ഷോക്കാവാണ്, എന്താ മമ്മി ഇത്, മമ്മി എല്ലാത്തിൽ നിന്നും മാറി നിൽക്കുകയാണോ? കമ്പനിയിലെ അവകാശങ്ങളൊക്കെ പൂർണ്ണമായിട്ടും വിടുകയാണോ? അതിനൊന്നും മറുപടി പറയാതെ പത്മ ആ ഫയൽ എടുത്തിട്ട് വിജയുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് പറയുന്നത്, ഇത് നോക്ക് വിജയ്. ആ ഫയൽ തുറന്ന് വായിച്ചു നോക്കുന്ന വിജയ് ആകെ ഷോക്കാവുകയാണ് കേട്ടോ. എന്നിട്ട് പത്മയും ഇന്ദ്രജയും മാറി നോക്കുന്നുണ്ട്. വീണ്ടും അതിലുള്ളത് വായിക്കുകയാണ്. അത് കാണുമ്പോൾ ഇന്ദ്രജയ്ക്കും ആകെ ടെൻഷനാവുകയാണ്. എന്താ വിജയ് എന്ന് ചോദിക്കുകയാണ്. അല്ല ഇത് എന്ന് പറഞ്ഞ് വിജയ് അവളുടെ കയ്യിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ആ ഫയല്. അങ്ങനെ ഇന്ദ്രജയും അത് തുറന്ന് വായിക്കുകയാണ്. അവളും ആകെ ഷോക്കാവുകയാണ്. അവളും പത്മയെയും വിജയെ മാറി നോക്കുകയാണ്. പത്മയാട്ടെ ഒന്നും അറിയാത്ത പാവത്തെ പോലെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. ഇന്ദ്രജ ചോദിക്കുന്നുണ്ട്, മമ്മി ഇതെങ്ങനെ? ഞാൻ അവളോട് ഒപ്പിടാൻ പറഞ്ഞു, അവൾ ഒപ്പിട്ടു. അപ്പോൾ ഇന്ദ്രജയും വിജയും അതെങ്ങനെ എന്ന രീതിയിൽ വീണ്ടും നോക്കി നിൽക്കുകയാണ്. പത്മ പറയുന്നുണ്ട്, ഒപ്പിന്റെ കാര്യത്തിൽ ഒരു തർക്കവും ഉണ്ടാകില്ല. കമ്പനി ചെക്കുകളിൽ നിരന്തരം പതിയുന്നതല്ലേ, അതുകൊണ്ട് വിശ്വാസ്യത കൂടും. അപ്പോൾ വിജയ് ചിരിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, റിയലി ഗ്രേറ്റ് ആൻറ്റി, ഇതിനപ്പുറത്തേക്ക് അളിയന് ഒരു സ്റ്റെപ്പ് പോലും വെക്കാൻ പറ്റില്ല. അപ്പോൾ ഇന്ദ്രജയുടെ ടെൻഷൻ മാറുന്നില്ല കേട്ടോ. അവൾ ചോദിക്കുന്നുണ്ട്, മമ്മി ഇതെങ്ങനെ കോടതിയിൽ എത്തിക്കഴിഞ്ഞാൽ സൂര്യൻ ഡാഡിയൊക്കെ അതിന്റെ പിന്നിൽ തൂങ്ങേണ്ടി വരില്ലേ? അപ്പോൾ പത്മ പറയുന്നുണ്ട്, വരും, പക്ഷേ ഇത് കോടതിയിൽ എത്തിക്കണോ വേണ്ടേ എന്ന് തീരുമാനിക്കേണ്ടത് ഞാനാണ്. അപ്പോൾ വിജയ് പറയുന്നത്, കോടതിയുടെ കാര്യം അവിടെ നിൽക്കട്ടെ, പക്ഷേ രജിസ്റ്റർ വിവാഹത്തിന്റെ കാര്യം. അപ്പോൾ ചിരിച്ചുകൊണ്ട് പത്മ പറയുന്നത്, ഇത്രയും വലിയൊരു തെളിവ് കയ്യിൽ കിട്ടിയിട്ട് അത് മുടക്കാൻ പറ്റില്ലെന്നാണോ വിജയ് ചിന്തിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും വിജയും ഇന്ദ്രജയൊക്കെ ചിരിക്കുകയാണ് കേട്ടോ. പത്മ പറയുന്നുണ്ട്, എല്ലാം ഒറ്റയടിക്ക് തകരും, തകർക്കും ഞാൻ എന്ന് പറഞ്ഞ് വാശിയോട് കൂടി നിൽക്കുകയാണ്.